വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കെ സത്യനാരായണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, മുടങ്ങിക്കിടക്കുന്ന പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് ഉടൻ വിതരണം ചെയ്യുക, സെസ് ഫലപ്രദമായി പിരിച്ചെടുക്കുക, അംശാദായം വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക, ഗ്രാറ്റുവിറ്റിയും സർവീസ് പെൻഷനും പുനഃസ്ഥാപിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, ക്ഷേമനിധി പ്രവർത്തനം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കെ സത്യനാരായണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ പുതിയ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനല്ല. ഒന്നുകിൽ നഷ്ടപ്പെട്ട് നടത്താതിരിക്കുന്ന, തരാതിരിക്കുന്ന ആനുകൂല്യങ്ങൾ. രണ്ട്, കരാറുകൾ ഒപ്പിട്ടിട്ട് പോലും ആ കരാറുകളിൽ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ നടപ്പിലാക്കാതിരിക്കുന്ന ഒരു നയം സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. ഈ വക കാര്യങ്ങൾക്കെതിരെയാണ് നമ്മൾ പ്രക്ഷോഭം ഇരിക്കുന്നത്.
നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി കൊല്ലം ജില്ലാ ചെയർമാൻ ബി രാമചന്ദ്രൻ അധ്യക്ഷനായി. അജിത് കുരീപ്പുഴ, എസ് രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് എസ് രാജാദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.